നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴയിലുള്ള ജോൺ മരിയൻസ് വെൽനസ് ക്ലിനിക്കിൻ്റെ മുമ്പിലാണ്. വളരെയധികം രോഗികൾ ഇവിടെ വരുന്നു, ചികിത്സിക്കുന്നു. വെരിക്കോസ് വെയിന് തുടങ്ങിയിട്ടുള്ള നിരവധി രോഗങ്ങൾ നമ്മുടെ ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. നിരവധി രോഗങ്ങളുള്ള ആളുകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ആശ്വാസം കണ്ടെത്തി വളരെ സന്തോഷമായിട്ട് മടങ്ങിപ്പോകുന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ട്. ഏതാണ്ടൊരു പത്ത് പതിനാറ് ക്ലിനിക്കുകൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ ഹെഡ് ഓഫീസ് പാലായാണ്. പാലായിൽ ഹെഡ് ഓഫീസ് പോലെ തന്നെ ഇവിടെയും എല്ലാവിധ ചികിത്സയ്ക്കുള്ള സൗകര്യങ്ങളുമെല്ലാമുണ്ട്. നമുക്ക് ഈ സ്ഥാപനത്തെ സംബന്ധിച്ച് കൂടുതലായിട്ട് കാണാം. തൊടുപുഴയിൽ നിന്നും മൂവാറ്റുപുഴ റൂട്ടിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. സ്മിത ഹോസ്പിറ്റലിൽ നിന്നും ഒരു ഇരുന്നൂറ്റൻപത് മീറ്ററേ ഉള്ളൂ. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. എന്നാൽ തലേ ദിവസം ബുക്ക് ചെയ്ത ആളുകളാണ് പിറ്റേ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. ബുക്ക് ചെയ്തില്ലെങ്കിൽ ഡോക്ടറെ കാണാൻ ബുദ്ധിമുട്ട് വരും എന്ന് പല അവസരത്തിലായി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അകത്തേക്ക് കയറുകയാണ് ആളുകൾ. നമുക്കും ആ കൂട്ടത്തിൽ ഒന്ന് കയറി നോക്കാം. ഈ ആശുപത്രിക്കകത്ത് അല്ലെങ്കിൽ ഈ ക്ലിനിക്കകത്ത് എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്, ഡോക്ടർമാർ എത്ര പേരുണ്ട് എന്നെല്ലാം നമുക്ക് മനസ്സിലാക്കി എടുക്കാം. ചെല്ലുമ്പോൾ തന്നെ ഈ എൻട്രൻസിൽ രജിസ്ട്രേഷൻ ഉള്ള കൗണ്ടറുണ്ട്. അപ്പോൾ അവിടെ രജിസ്റ്റർ ചെയ്ത് വേണം അകത്തേക്ക് നമ്മൾ പ്രവേശിക്കാനായിട്ട്. നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടറെ കാണേണ്ട സമയം തരും. ആ സമയത്ത് നമ്മൾ ഡോക്ടറെ കയറിക്കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവിടെ ലാബ് സജ്ജീകരിച്ചിട്ടുണ്ട്. ആദ്യം പോകുന്ന ആളുകൾക്ക് ഈ ലാബിൽ നിന്നും ഉള്ള പരിശോധന കഴിഞ്ഞതിന് ശേഷമേ നല്ല ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കുകയുള്ളൂ. ഇതെല്ലാം ഇവിടുത്തെ നിയമങ്ങളാണ്. കർശനമായ നിയമങ്ങൾ പാലിച്ചു വേണം ഇവിടെ ചികിത്സയ്ക്ക് എത്തുന്ന ആളുകൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. എങ്കിലേ രോഗം കുറയുള്ളൂ. ലൈഫ് സ്റ്റൈൽ രോഗങ്ങളാണ് ഇവിടെ ചികിത്സിക്കുന്നത്. ഡോക്ടറെ ഗുഡ് മോർണിംഗ്.
Good morning.
ഡോക്ടറുടെ പേര് ഡോക്ടർ രേവതി ശ്രീദേവി, ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യനാണ്.
ആ, ശ്രീദേവി. അതെ. അതെ.
ഡോക്ടർ, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ അതിന് മറുപടി പറയണം കേട്ടോ.
ആ, തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ഏതെല്ലാം ടൈപ്പ് രോഗികളാണ് വരുന്നത്?
നമ്മളിവിടെ ജോൺ മെറിയൻസിൽ, ഇത് തൊടുപുഴയിലെ ക്ലിനിക്കാണ്. നമ്മളിവിടെ പൊതുവെ ട്രീറ്റ് ചെയ്ത് വരുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആണ്. അതായത് sugar, thyroid, P C O D, fatty liver, varicose, പിന്നെ മറ്റ് ഗൈനക്കോളജിക്കൽ ഇഷ്യൂസ്, ഇതൊക്കെയാണ് നമ്മളിവിടെ പൊതുവെ ട്രീറ്റ് ചെയ്ത് വരുന്നത്.
ഇവിടെ ധാരാളം രോഗികൾ വരാറുണ്ടോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ആ, പാലയാണ്.
അപ്പോൾ ഹെഡ് ഓഫീസ് പാലയാണ്. ഡോക്ടർ ഇവിടെ സേവനം അനുഷ്ഠിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഞാനിപ്പോൾ രണ്ടര വർഷമായി.
രണ്ടര വർഷമായി.
അതെ.
ഈ സ്ഥാപനം ഓപ്പൺ ചെയ്തിട്ട് എത്ര നാളായി?
നമ്മളിവിടെ തൊടുപുഴയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് മൂന്ന് വർഷത്തിന് മേലെയായി.
ആ ഉവ്വ്.
ആ,
ഈ സ്ഥാപനത്തിന് കേരളത്തിൽ എവിടെയൊക്കെ ബ്രാഞ്ചുകളുണ്ട് എന്ന് മൊത്തത്തിലൊന്ന് പറഞ്ഞാൽ മതി.
നമുക്കിപ്പം നമുക്കിപ്പം അതിൽ ഹെഡ് ഓഫീസ് പാല, പിന്നെ തൊടുപുഴ, കോട്ടയം, അതുപോലെ ആലപ്പുഴ, പിന്നെ തൃശ്ശൂർ, എറണാകുളം, എറണാകുളത്ത് കാക്കനാടാണ്.
എറണാകുളം. ആ ഉവ്വ്.
അങ്ങനെ കുറേ അധികം സെൻറ്റേഴ്സുകളുണ്ട്. പിന്നെ പെരുമ്പാവൂരുണ്ട്.
ഉവ്വ്. ഭാര്യയ്ക്ക് ഇവിടെ യാദൃശ്ചികമായിട്ടാണ് ഇവിടെ അഡ്മിഷൻ കിട്ടിയത്.
ഉം. അതെ.
വെരിക്കോസ് അൾസർ ഭയാനകമായ രീതിയിൽ വളരെയധികം വേദനയോടുകൂടി ഇവിടെ വന്നിട്ട് ഏതാണ്ട് ഒരു നാല് മാസം കൊണ്ട് ഈ അസുഖം മാറ്റി പൂർണ്ണമായും ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും മാറി.
ആ, അതെ.
വളരെയധികം സന്തോഷമുണ്ട്.
ഓക്കെ, തിരിച്ച് ഞങ്ങൾക്കും അത് അറിയുന്നതിൽ വളരെയധികം സന്തോഷം.
അപ്പൊ അതിന് അതെ
നമ്മൾ പറഞ്ഞു തരുന്നത് കൃത്യമായി ഫോളോ ചെയ്യുമ്പോൾ മാത്രമാണ് അതിന് കൃത്യമായ ഒരു റിസൾട്ട് വരുന്നത്. കാരണം നമ്മളിവിടെ കൂടുതലും ഡയറ്റാണ്. നമുക്കൊരു എൺപത് ശതമാനവും നമുക്ക് ഡയറ്റ് പ്രോട്ടോക്കോളാണ് മുഖ്യമായും നമ്മൾ ചെയ്യുന്നത്.
ഉവ്വ
അപ്പോൾ അത് കൃത്യമായി ഫോളോ ചെയ്താൽ ഏത് രോഗാവസ്ഥയ്ക്കും അതിൻ്റേതായ റിസൾട്ട് ഉണ്ടാവും.
ഉണ്ടാവും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് തന്നതിൽ പിന്നീട് ഒരുപാട് ഒരുപാട് രോഗികൾ വന്ന് എല്ലാവർക്കും ആശ്വാസം കിട്ടട്ടെ, എല്ലാവർക്കും സന്തോഷമായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
Okay, okay, thank you, thank you sir.
Okay. Doctor Malayali ആണോ?
അല്ലല്ല, ഞാൻ മലയാളിയല്ല.
അല്ല, മലയാളിയല്ല. ഡോക്ടർ പേര് ഇതല്ലേ? Doctor Ashwin Kiran.
അതെ അതെ, Doctor Ashwini Kiran.
Ashwini Kiran.
ആ,
ഓക്കെ. സ്വന്തം നാട്?
എൻ്റെ സ്വന്തം നാട് മഹാരാഷ്ട്രയാണ്.
മഹാരാഷ്ട്ര.
അതെ.
ഇവിടെ വന്നിട്ട് എത്ര നാളായി?
ഇവിടെ വന്നിട്ട് ഞാൻ പഠിച്ചതൊക്കെ കേരളത്തിൽ തന്നെയാണ്.
ഉവ്വ.
ആ, കോളേജ് മാംഗ്ലൂരിലായിരുന്നു.
ആ ഉവ്വ.
നാച്ചുറോപ്പതി കോളേജ് ചെയ്തത് കംപ്ലീറ്റ് ചെയ്തത് മാംഗ്ലൂരിലായിരുന്നു. പഠിച്ചതെല്ലാം ഇവിടെ തന്നെ. സ്കൂളിംഗ് എല്ലാം കേരളയിലാണ്, കാലിക്കറ്റിലായിരുന്നു ചെയ്തത്.
ആ
എൻ്റെ ഫാമിലി മൊത്തം ഇവിടെ. ഞാൻ മാരിഡ് തൊടുപുഴയിലേക്കാണ്.
ഉവ്വ.
ഹസ്ബൻഡ്, ഹസ്ബൻഡ് മമ്മി, പപ്പ, വീട്ടിൽ നമ്മൾ നാല് പേരാണുള്ളത്.
ആ ഉവ്വ.
അതെ
ഇവിടെ നന്നായി പോകുന്നു ജോലിയൊക്കെ ചെയ്ത്.
അതെ അതെ.
ഇവിടെ ഡോക്ടർ ഏത് തരം ചികിത്സയാണ് ചെയ്യുന്നത്
നമ്മളിവിടെ ചെയ്യുന്ന എല്ലാ life style life style diseases ആണ് എല്ലാം നോക്കുന്നത്. അതായത് ഇപ്പം തൈറോയിഡ് ആവാം, ഫാറ്റി ലിവർ ആവാം, ഡയബറ്റിക് ആവാം, കൊളസ്ട്രോൾ ആവാം, ഒബേസിറ്റി ആവാം, ഇങ്ങനത്തെ എല്ലാ ഡിസീസാണ് നമ്മളിവിടെ ട്രീറ്റ് ചെയ്യുന്നത്.
ചെയ്യുന്നത്?
അതെ
ധാരാളം രോഗികൾ വരാറുണ്ടല്ലോ.
അതെ അതെ അതെ.
ജോൺ മരിയൻസ് വെൽനസ് ക്ലിനിക് എന്ന് പറയുന്ന സ്ഥാപനങ്ങൾ എത്ര ഉണ്ട് കേരളത്തിൽ?
ആ, നമുക്ക് ടോട്ടൽ ഇപ്പം സിക്സ്റ്റീൻ സെന്റേഴ്സ് ആയിട്ടുണ്ട്.
ഇപ്പോൾ ഈ ലൈഫ് സ്റ്റൈല് ഡിസീസ് എന്ന് പറയുന്നത് വളരെ വ്യാപകമായിട്ടുണ്ടല്ലോ.
ആ ആ അതെ.
അപ്പോൾ അതിന്
ആ
നല്ല രീതിയിൽ ഒരു ചികിത്സ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആളുകൾ തീർച്ചയായിട്ടും തേടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ ഇങ്ങോട്ട്, ഇല്ലേ?
ആ ആ ഉണ്ട്. അതെ അതെ, ഉണ്ട് ഉണ്ട്.
ഞാനിവിടെ ഈ ഒരു അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്താണ് ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന് അറിയുന്നത് തന്നെ.
ആ ആ ഹാ ഓക്കെ ഓക്കെ ആ ആ
അങ്ങനെയാണ് ഞാനിവിടെ വന്നത്.
അതെ അതെ.
ഞാനിവിടെ വരുമ്പോൾ എൻ്റെ വൈഫിന് വെരിക്കോസ് വെയിൻ മുറിവ് എന്ന് പറഞ്ഞാൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ
ഇന്നും ഈ വീഡിയോയിൽ കൂടി ഞാൻ വീണ്ടും അത് കാണിക്കുന്നുണ്ട്.
ആ ആ ഓക്കെ.
അത്ര മാരകമായ ഒരു രോഗമായിരുന്നു.
ആ ഹാ ഹാ
ആ രോഗത്തിന് വേ വേദനയെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറും വേദനയാണ്.
അതെ അതെ അതെ.
രണ്ടു വർഷക്കാലം ഈ വേദന സഹിച്ച് കേരളത്തിലെ ഒരുപാട് ഡോക്ടർമാരെ കണ്ട്, അലോപ്പതിയിലും ആയുർവേദത്തിലും കണ്ട് ഭേദമില്ലാതെ വന്നപ്പോൾ ഇനി എന്താ എന്ന് ചിന്തിച്ച് ഇങ്ങനെ തപ്പി തേടി നടന്ന് ആണ് ഞാൻ ഈ ഹോസ്പിറ്റലിൽ കണ്ടെത്തുന്നത്.
ആ അതെ. ആ ഹാ ഹാ ഹാ
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ വന്നു നാല് മാസം കൊണ്ട് കുറഞ്ഞു.
ആ ആ
അപ്പോൾ രേവതി ഡോക്ടറും അശ്വിനി ഡോക്ടറും ഒക്കെ ജോലി ചെയ്യുന്ന ഈ സ്ഥാപനത്തോട് എനിക്ക് വളരെയധികം കടപ്പാടുണ്ട്. ആ കടപ്പാടിൻ്റെ പേരിലാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്ത് കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് ഇവിടെ വരാനുള്ള കാരണം.
ഓക്കെ ഓക്കെ.